ഈ കാണുന്ന പാവപ്പെട്ട അഭയാർത്ഥി ജനങ്ങൾക്ക് വേണ്ടി അഞ്ഞൂറ് കിലോ അരി നൂറ് വീടുകളിലേക്ക് വിതരണം ചെയ്യാൻ വേണ്ടി വന്നതാണ് ജനസഹായി ഗ്രൂപ്പിൻ്റെ പ്രതിനിധികളായ എ പി മുഹമ്മദ് കുട്ടിബായിയും അമീർ ബായ് കോട്ടയ്ക്കലും അൻവർ പുതുപ്പറമ്പും. ഇവർ ഇന്നലെ ആണ് എത്തിയത്. അവർ വരുമ്പോൾ തന്നെ, അതിന് മുൻപേ തന്നെ എന്നോട് പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് നൂറ് വീടുകളിലേക്ക് അഞ്ച് കിലോ അരി വീതം കൊടുക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അതിന് നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞു. ഞാനതിന് മുൻപേ തന്നെ ഒരു അഞ്ഞൂറ് കിലോ അരി വാങ്ങി അത് നൂറ് പാക്കറ്റിലാക്കി, അഞ്ച് കിലോ വീതമുള്ള പാക്കറ്റിലാക്കി വെച്ചു. അവർ രാവിലെ തന്നെ എത്തി. രാവിലെ ഒരു ഏഴ് മണിക്ക് തന്നെ അവരെത്തി. അത് അതിനുശേഷം ഈ ഓരോ വീടുകളിലേക്കും പോയിട്ട് ടോക്കൺ കൊടുത്ത് ആ ടോക്കണും കൊണ്ടുവരുന്ന ആളുകൾക്കാണ് നമ്മൾ ഈ അരി വിതരണം ചെയ്യുന്നത്. അത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എല്ലാ വീടുകളിലേക്കും എത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ടും വാങ്ങിച്ചവർ തന്നെ വീണ്ടും വാങ്ങാതിരിക്കാനും കിട്ടാത്തവരുണ്ടാവാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടോക്കൺ കൊടുക്കുന്ന സംവിധാനം ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ആർക്കും കിട്ടാതിരിക്കില്ല. ആദ്യം തന്നെ നമ്മളത് പാക്ക് ചെയ്ത് രാത്രി തന്നെ അത് ഞാനത് പാക്ക് ചെയ്ത് വെച്ചിരുന്നു. ഇവർ വന്നിട്ട് പാക്ക് ചെയ്യാൻ നിന്നാൽ അവർക്ക് പോകാൻ സമയം ഉണ്ടാവില്ല. അവർക്ക് പോകേണ്ടത് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയുടെ വണ്ടിക്ക് തിരിച്ച് പോവുകയും വേണം. തലേ ദിവസം വന്നു, പക്ഷേ അന്നത്തെ ദിവസം നമുക്കൊന്നും കൊടുക്കാനൊന്നും ഉള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ കൊടുത്ത് പന്ത്രണ്ടരയ്ക്കുള്ള വണ്ടിയിൽ പോകാനാണ് അവർ വന്നത്. എന്തായാലും ഒരു വിധം എല്ലാവർക്കും നമുക്കൊരു അവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഓരോ വീടുകളിലും എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിനുവേണ്ടി ആത്മാർത്ഥമായി സഹകരിക്കുന്ന ജനസഹായി ചാരിറ്റബിൾ ഗ്രൂപ്പിൻ്റെ എല്ലാ അംഗങ്ങൾക്കും ഇതിനോട് നന്ദി പറയുന്നു. കാരണം അവരെല്ലാവരും കൂടി പരിശ്രമ ഫലമായിട്ടാണ് ഇങ്ങനെ നൂറ് വീടുകളിലേക്ക് ഒരു അഞ്ച് കിലോ അരി വീതം എത്തിക്കാൻ നമുക്ക് സഹായിച്ചത്. ആ ഗ്രൂപ്പിൽ ഒരുപാട് പേരുണ്ട്, നമ്മൾ കാണാത്ത, നമ്മളറിയാത്ത, ഇതിനു വേണ്ടി സഹായിച്ച ഒരുപാട് പേരുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ പ്രതിനിധികളാണ് ഇവർ, എ പി മുഹമ്മദ് കുട്ടിബായും അമീർ കോട്ടയ്ക്കലും അതുപോലെ അൻവർ പുതുപ്പറമ്പും. അവരുടെ ആ ഒരു പ്രയത്നം തന്നെയാണ് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് അത് വരുമ്പോൾ അവർ കുറേ ഒരുപാട് ഡ്രസ്സുകളും കളക്ട് ചെയ്തിരുന്നു. അവർ ചെയ്തത് ഒരു രണ്ട് മാസം മുൻപ് തന്നെ ഓരോ വീടുകളിലും കൊണ്ടുപോയിട്ട് ഓരോ ബോക്സ് വെച്ച് കൊടുത്തു. ആ ബോക്സിൽ ആ വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതും എന്നാൽ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതുമായ വസ്ത്രങ്ങൾ മുഴുവനും അവർ ശേഖരിച്ചു. അത് കഴുകി ഇസ്തിരിയിട്ട് ഒരു ഉപയോഗിക്കാവുന്ന രീതിയിലാണ് അവരത് കൊണ്ടുവന്നത്. പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അടുത്ത പ്രാവശ്യം പ്ലാസ്റ്റിക് കവറും കൂടി ഇട്ടിട്ട് കൊണ്ടുവന്നാൽ അത് കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമുണ്ടാവും. അപ്പോൾ എന്തായാലും ഓരോ ആളുകളും ഇതിനു വേണ്ടി നമ്മൾ എട്ട് മണിക്ക് തന്നെ ഇവരോട് വരാൻ പറഞ്ഞു. അവർ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും എട്ട് മണിക്ക് വന്ന് വരി വരിയായി വന്ന് അവർ വളരെ സമാധാനത്തോടു കൂടിയാണ് വാങ്ങിയത്. പണ്ട് നിങ്ങൾ ഈ അഭയാർത്ഥി ക്യാമ്പിൽ അരിയും കൊണ്ട് വന്നു കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഭയങ്കര എല്ലാ ഭാഗത്തു നിന്നും വന്നിട്ട് ഒരു ഡിസിപ്ലിനും ഇല്ലാതെ ആയിരുന്നു ഇവരൊക്കെ വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു. നമ്മൾ നിരന്തരം ട്രെയിനിങ് കൊടുത്ത് അവർക്ക് ഓരോ ടോക്കനും കൊണ്ട് അവർ വരി വരിയായിട്ട് വരാനുള്ള ഒരു നിർദ്ദേശം പാലിച്ചുകൊണ്ട് അവരത് അതേപോലെ വളരെ സമാധാനപരമായി ഓരോരുത്തരും വന്നു. കുട്ടികളോട് വരരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കുട്ടികൾ ഈ അരി കൊണ്ടുപോയിട്ട് ചിലപ്പോൾ വഴിയിൽ അവിടെ ഇവിടെയൊക്കെ ഇടും, പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് വലിയവർ മാത്രം വരാൻ പറയുന്നത്. എന്തായാലും വന്ന എല്ലാവർക്കും നൂറ് പേരും വരികയും ചെയ്തു. ആ വന്ന നൂറ് പേർക്കും നമുക്കത് വളരെ സന്തോഷത്തോടു കൂടി കൊടുക്കാനും സാധിച്ചു. ചില വീടുകളിൽ വളരെ വയസ്സായ ആളുകളുണ്ടാവും. അങ്ങനത്തെ വീടുകളിൽ നിന്നാണ് ചെറുപ്പക്കാർ വരുന്നത്. ഇതുപോലുള്ള ആളുകൾ ഒരുപാടുണ്ട്. അവർക്ക് വരാൻ പറ്റാത്ത ആളുകൾ അവരെ കുട്ടികളെ പറഞ്ഞയക്കുന്നതാണ്. എന്തായാലും അവർക്കും നമ്മളത് എത്തിക്കാൻ സാധിച്ചു. അത് ഇതിന് ശേഷം ഇത് കഴിഞ്ഞിട്ട് ഇവരുടെ എല്ലാവരെയും വീടുകളൊന്ന് പോയി സന്ദർശിക്കണമെന്ന് ഇവർ പറഞ്ഞു. അപ്പോൾ അവരെ വീടുകളും കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ഇതിന് ശേഷം അവർ കൊണ്ടുവന്ന വസ്ത്രങ്ങൾ നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ അടുത്ത പ്രാവശ്യം വരും. ഏതായാലും രാവിലെ തന്നെ ഒരു നല്ലൊരു തെളിഞ്ഞ ദിവസമായിരുന്നു. അതുകൊണ്ട് നമുക്ക് അത് ക്ലിയറായിട്ട് അത് കൊടുക്കാൻ സാധിച്ചു. അവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ അവരുടെ കൈകൊണ്ട് തന്നെ അത് കൊടുക്കണം എന്നുള്ള ആഗ്രഹമാണ് ഇവിടെ നിറവേറ്റപ്പെടുന്നത്. ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിനൊരു തണുപ്പ് അനുഭവപ്പെടും. അത് അത് അറിയണം എന്നുണ്ടെങ്കിൽ അത് കൊടുത്ത് തന്നെ അറിയണം. കാരണം അതൊരു പ്രത്യേക ഒരു അനുഭവമാണ്. നമ്മളിപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ഒരു സാധനം, ഇപ്പോൾ ഒരു ചെറിയ ഒരു വസ്തുവായാലും ഒരു ഗ്ലാസ് വെള്ളമായാലും നമ്മളത് ഒരു ആവശ്യക്കാരന് അത് കൊടുക്കുമ്പോൾ അവരുടെ ആ മനസ്സിൻ്റെ സംതൃപ്തി ആയിരിക്കാം നമ്മുടെ ഹൃദയത്തിലേക്ക് അതൊരു പോസിറ്റീവ് എനർജി ആയിട്ട് വരുന്നത് കാണാം. ആ എനർജി ഒരു വലിയ എനർജി തന്നെയാണ്. ഒരുപാട് നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് പല ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അതുപോലെ ദുരിതങ്ങളും ഒക്കെ നമ്മൾ അനുഭവിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിനെയും ബാധിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മനസ്സിന് സന്തോഷം അനുഭവിക്കുമ്പോൾ ആ സന്തോഷം നമ്മുടെ ശരീരത്തിനും ഒരു പുതിയ എനർജി ആയിട്ട് ലഭിക്കുന്നത് കാണാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും സൽക്കർമ്മങ്ങൾ ചെയ്ത് നോക്കണം. സൽക്കർമ്മങ്ങൾ എല്ലാവരും സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ അത് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ചില സൽക്കർമ്മങ്ങൾ ഉണ്ട്. അതല്ലാതെ തന്നെ നമുക്ക് നിർബന്ധമായിട്ട് ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതല്ലാതെ നമ്മുടെ മനസ്സിൽ നിന്ന് വന്നുകൊണ്ട് എനിക്കിത് ഇന്ന പോലെ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് അഞ്ച് കിലോ അരി കൊടുക്കണം, അത് ആവശ്യക്കാർക്ക് കേട്ടോ, ആർക്കെങ്കിലും കൊണ്ട് കൊടുത്തിട്ട് ആ എന്ന് പറഞ്ഞിട്ട് വാങ്ങി വയ്ക്കുന്നതല്ല. ഇത് ഇവർ കൊണ്ടുപോയിട്ട് ഒരാഴ്ച രണ്ടാഴ്ച അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുകയാണ്. ആ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ അവർ സർവശക്തനായ നാഥന് നന്ദി പറയുകയാണ്. ആ നന്ദി പറയുമ്പോൾ ഇത് തന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കൂടിയാണ് അവർ ചെയ്യുന്നത്. അവർ ആ പാവപ്പെട്ട ആളുകളുടെ പ്രാർത്ഥന എന്തായാലും സർവശക്തൻ സ്വീകരിക്കും. ഈ ഇതിൻ്റെ ഈ പ്രവർത്തനത്തിൻ്റെ ഗുണം, ഈ ജനസഹായി ചാരിറ്റബിൾ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങൾക്കും ലഭിക്കട്ടെ. അവരുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായാണ് ഇത്രയും പേർക്ക് അന്നമെത്തിക്കാൻ സാധിച്ചത്. എന്തായാലും ഇതുപോലെ നിങ്ങളുടെ ഏതെങ്കിലും ഗ്രൂപ്പുകൾക്കോ അല്ലെങ്കിൽ വ്യക്തികൾക്കോ ഏതെങ്കിലും കമ്പനികൾക്കോ ഏതെങ്കിലും സ്ഥാപനങ്ങൾക്കോ ഒക്കെ ഇതുപോലെ പാവപ്പെട്ട ആളുകൾക്ക് അന്നമെത്തിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേരിട്ട് വന്ന് നിങ്ങളുടെ കൈകൊണ്ട് തന്നെ അത് കൊടുക്കാനുള്ള അവസരം നമുക്ക് ഉണ്ടാക്കിത്തരാൻ സാധിക്കും. ഈ ഒരു സൽക്കർമ്മത്തിനായി മുന്നിട്ടിറങ്ങിയ ജനസഹായി ചാരിറ്റബിൾ ഗ്രൂപ്പിൻ്റെ എല്ലാ അംഗങ്ങൾക്കും അതുപോലെ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് വന്ന ഏ പി മുഹമ്മദ് കുട്ടി ബായിക്കും അമീർ കോട്ടയ്ക്കലിനും അൻവർ പുതുപ്പറമ്പിലിനും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് സാധിക്കുന്നവരൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പേര് അത് കാണുകയും ഇതുപോലെ ആഗ്രഹമുള്ള ആളുകൾ നേരിട്ട് വന്ന് അവരുടെ ആ ഒരു സൽക്കർമ്മങ്ങൾ നിർവഹിക്കാൻ അവസരം ഉണ്ടാവുകയും ചെയ്യും. ഈ വീഡിയോ കാണുന്നതും ഷെയർ ചെയ്യുന്നതുമൊക്കെ നമ്മൾ ഈ അന്നദാനം ചെയ്യുന്നത് പോലെ തന്നെ പ്രതിഫലമുള്ള കാര്യമാകുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സർവശക്തൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ harisraj.